നാളെ മുതൽ നെടുങ്കണ്ടത്ത് നടക്കുന്ന മലയാളി മാസ്റ്റേഴ്സ് സംസ്ഥാന കായികമേളയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ വ്യക്തമാക്കി. 14 ജില്ലകളിൽ നിന്നായി 1200-ൽ പരം പുരുഷ വനിതാ താരങ്ങൾ കായികമേളയിൽ പങ്കെടുക്കും. 30 മുതൽ 90 വയസ്സ് വരെയുള്ളവർ 5 വയസ്സ് ഇടവിട്ടുള്ള വിവിധ കാറ്റഗറികളിൽ മത്സരിക്കും. രാവിലെ 6 മുതൽ മത്സരങ്ങൾ ആരംഭിക്കുമെന്ന് ഓർഗനൈസിംഗ് സെക്രട്ടറി ജോയി ആനത്തോട്ടം പറഞ്ഞു.
Idukki ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു മാസ്റ്റേഴ്സ് മീറ്റിന് വേദിയാകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ സന്തോഷവും അഭിമാനവുമുണ്ട്. ഞങ്ങളുടെ കായിക താരങ്ങൾ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുകയാണ്. നെടുങ്കണ്ടത്തും രാമക്കൽമേടിനുമുള്ള ഏതാണ്ട് എല്ലാ മുറികളും തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. 1200-ൽ പരം കായിക താരങ്ങൾ ഇന്ന് വൈകിട്ടോടുകൂടി നെടുങ്കണ്ടത്ത്, ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയുമായി നെടുങ്കണ്ടത്ത് എത്തിച്ചേരും. അവർക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേഡിയത്തിന്റെ ചെയ്യുവാനുള്ള പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നെടുങ്കണ്ടത്തിന് ഇതൊരു പുതിയ അനുഭവമായിരിക്കും. കേരളത്തിന്റെ 14 ജില്ലകളിൽ നിന്നുമായി 1200-ൽ പരം പുരുഷ വനിതാ കായിക താരങ്ങൾ നമ്മുടെ നാട്ടിലെത്തി അവിടെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനായിട്ടുള്ള ഒരു വേദിയാണ് ഒരുങ്ങുന്നത്. 30 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ള പുരുഷ വനിതാ കായിക താരങ്ങൾ നെടുങ്കണ്ടത്ത് നടക്കുന്ന ഈ മീറ്റിൽ പങ്കെടുക്കും. രാവിലെ 6 മണിക്ക് 5000 മീറ്റർ നടത്തമാണ് ആദ്യത്തെ പ്രോഗ്രാമായി വെച്ചിരിക്കുന്നത്. രാവിലെ 6 മണിയോടുകൂടി മത്സരങ്ങൾ ആരംഭിക്കുവാനായിട്ട് കഴിയും. ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് മാർച്ച് പാസ്റ്റോട് കൂടിയാണ് ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട MLA M M മണി ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന മുനിസിപ്പൽ ചെയർമാൻ ജോയി വെട്ടിക്കുഴി സല്യൂട്ട് സ്വീകരിക്കും. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സ്വാഗത സംഘം കമ്മിറ്റിയുടെ chairman advocate M N Gopi, block panchayat president ഉൾപ്പെടെ ജനപ്രതിനിധികൾ അതിൽ പങ്കെടുക്കുന്നതാണ്.